അതൊന്നും സാരമില്ല താത്ത, നിങ്ങക്ക് പൈസ നിങ്ങൾ കുടിച്ചോളി, ഞാൻ വന്ന് ഞാൻ കുടിച്ചോണ്ട്. എനിക്കിപ്പോ ഇതൊന്നും പുത്തിയരല്ല. ഞാൻ എന്റെ പെരയിലാണെങ്കിലും 10 11 മണിക്കൊക്കെ ഞാൻ കുടിക്കുള്ളൂ. എനിക്കിപ്പോ അതൊക്കെ ശീലായിക്കണ്. പിന്നെ നല്ല നേരത്തെ കാലത്ത് ചായ ഒന്നും വേണമെന്നൊരു നിർബന്ധം എനിക്കില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളിപ്പോ നേരത്തെ പറഞ്ഞ ഞാനും വന്ന് കയറിയതാണ്, നിങ്ങളും വന്ന് കയറിയതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോ എന്റെ കാര്യം നോക്കണ്ട. നിങ്ങളിപ്പോ സത്യം പറഞ്ഞാല് ഞാൻ നിങ്ങൾ ചായ കുടിച്ചോന്നാണ് ഞാൻ ചോദിച്ചത്. വേറെ ഇപ്പൊ ഇങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യം നിൽക്കില്ല. ആ അതൊക്കെ പോട്ടെ. പിന്നെ ഇന്നിപ്പോ ഞാൻ എന്താ ചെയ്യേണ്ടത് ഇനി? അതെ, ഞാൻ ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞല്ല. ഞാന് അന്നുണ്ട് പറഞ്ഞു പോയപ്പോ പറഞ്ഞോളൂ കേട്ടാ. ഇജ്ജൊന്നും വിചാരിക്കണ്ട. ഇജിപ്പൊ ചെയ്യേണ്ടത്, ഞാൻ ഇപ്പൊ ഒന്ന് സത്യത്തില് എന്നെ കൊണ്ട് ഞാൻ അടുക്കളത്തെ പണി എടുപ്പിക്കാന്നാ വിചാരിച്ചത്. ഇങ്ങനെ തന്നെയല്ലേ ഓരോ പണികളൊക്കെ പഠിക്കുക. അപ്പൊ ജി നീച്ച് വരാതായപ്പോ ഞാൻ പിന്നെ അടുക്കളയിൽ കയറി ചായയും കടിയൊക്കെ ആയി. ഇപ്പൊ ചോറ് പിന്നെ തിളച്ചിക്കണ്, ഇനിയിപ്പൊ കറിയും മീൻ പൊരിക്കാനുള്ളൂ, ബാക്കിയുള്ളൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പൊ ഇജ്ജി ഇന്ന് ഏതായാലും പുറത്തത്തെ പണി എടുത്തോ, മിറ്റടിക്കലും അതേപോലെ തുടക്കലും അതൊക്കെ ഒന്ന് ചെയ്തോളൂ. പിന്നെ ഞാൻ ഈ മെഷീനിൽ ഞാൻ അലക്കാലൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കണ്, അതും കൊണ്ടിട്ടാളാ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം അത് ചിക്കിട്ടാളാ. അപ്പൊ ഈ ഒരു പണി എടുത്താൽ മതി. ഞമ്മക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി ചെയ്യുമ്പോ നമുക്ക് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഒരു ദിവസം അടുക്കളത്തെ പണി എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം ഞാൻ പുറത്തത്തെ പണി എടുക്കുക. അങ്ങനെ ആകുമ്പോ നമുക്ക് രസമാവും, പെട്ടെന്ന് പണിയും തീർക്കും ചെയ്യും അല്ലേ? അങ്ങനെ ചെയ്യല്ലേ? ആ അങ്ങനെ തന്നെ ചെയ്യാ താത്ത. ഒരു ദിവസം നമ്മൾ അടുക്കളയിലാണെങ്കിൽ പുറത്തത്തെ പണി ഞാൻ എടുക്കാം. അങ്ങനെ തന്നെ നമുക്ക് പോവാം. അപ്പൊ നിങ്ങൾ പറഞ്ഞ അരി എടുക്കുമ്പോ ഒരു രസമാണ്, പിന്നെ അധികം ഭാരം ഉണ്ടാവൂല. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ എന്നാ മിറ്റടിച്ചിട്ട് വരാം, എന്നിട്ട് ഞാൻ തുടച്ചോണ്ട്. ആ എന്നാ ആയിക്കോട്ടെ ട്ടാ. ആ എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ പറഞ്ഞ പോലെ അങ്ങട് ചെയ്തോട്. ആ ആയിക്കോട്ടെ. ഓ എന്താ പിന്നെ ആളെ കൊണ്ട് ചെയ്യാൻ ഞാൻ എന്താ ഇവിടുത്തെ കുട്ടി ഒന്നും പോതെ. ഓ എല്ലാം കാണിച്ചു കൊടുത്തോളാം ഞാൻ. ഓൾക്ക് നേരത്തെ പറഞ്ഞൊന്നും പറ്റിയിട്ട് ഞാൻ തോന്നുന്നു. എന്റെ അടുത്താ കളി. ആ തുടക്കത്തിൽ തന്നെ ഇങ്ങനൊക്കെ പറഞ്ഞാലേ ശരിയാവുള്ളൂ. ഓളേ ഞാനൊന്നും മുണ്ടിയില്ലെങ്കിലേ ഓളിൻ്റെ തലമ കയറും. ഞാനാണ് ഇവിടുത്തെ മൂത്ത മരുമോള്. ഞാനൊന്നും പറഞ്ഞില്ലെങ്കിലേ ഓള് ഇവിടുത്തെ മൂത്ത മരുമോളാവും. അത് നടക്കൂലല്ലോ. കൊടുക്കാനുള്ള ഡോസ് അപ്പം തന്നെ കൊടുക്കണം. ചെയ്തുകൂടട്ടെ. എന്നിട്ടാണ് അവൾ വന്നിട്ടാണ് ഈ പാത്രങ്ങളൊക്കെ കഴിക്കാൻ. അപ്പോത്തിനെ ഇവിടുത്തെ പണിയൊക്കെ തീർക്കണം. അടുക്കളത്തെ എല്ലാ പണി, ചായയും കടിയും ചോറും ഒക്കെ ഞാൻ ചെയ്യണ്ടേ. അപ്പൊ പുറത്തുനിന്നേക്കാളും കൂടുതൽ ഇപ്പൊ എനിക്കല്ല പണി. അപ്പൊ അതുകൊണ്ട് വേഗം മീൻ പൊരിക്കലും എല്ലാം കഴിഞ്ഞിട്ട് പാത്രം ഇവിടെ കൊടുത്തിട്ടാണ്. എന്നാലേ പാത്രം കേൾക്കോളൂ. അതാ നല്ലത്. അവള് വരുമ്പോഴത്തേന് വേഗം ചെയ്യട്ടെ.
എന്റെ റബ്ബേ, കുറച്ചോനെ എത്ര പൂരം അടിക്കാണ്ട്. ഇതൊക്കെ ഇപ്പൊ ഞാൻ അടിച്ചു തീർക്കേണ്ടി വരുമോ? നല്ലൊരു പണി തന്നെയല്ല എനിക്ക് തന്നിക്കണത്. കുറച്ചും എവിടുന്നാ തുടങ്ങേണ്ടത്? ഇപ്പൊ തന്നെ മനുഷ്യനക്ക് ഊര കളിയണ്. ഇത് കഴിയുമ്പോത്തിന് ഊര പൊന്നാവും തോന്നുന്നു. അതിന്റെ റബ്ബേ, ഏതായാലും കഴിഞ്ഞ്. അവൻ്റെ അമ്മ ഊരൊക്കെ പൊന്നായി. ഇത് എന്നിപ്പോ എനിക്ക് പുറത്തത്തെ പണി തരുമോ മുപ്പത്തേര്? ഏതായാലും നല്ല വേളം തോന്നുന്നു. അതിന്റെ റബ്ബേ, കുറച്ചനെ 2 ദിവസത്തിന് പെരയിൽ പോയാലോ? ഏതായാലും ഇമ്മാനോടൊന്ന് ചോദിക്കണം. എന്നിട്ട് 2 ദിവസത്തിന് പെരേക്കൊന്ന് പോണം. ഇത് വെക്കൂല ഇവിടെ നിൽക്കാൻ. കുറേ ദിവസമല്ലേ ഇപ്പം ഞാൻ വന്നിട്ട്. ഞാൻ 2 ദിവസത്തിനൊന്ന് പോയി ചോദിച്ചാലോ? ഏതായാലും ഒന്ന് ഉമ്മാനെ കാണുമ്പൊന്ന് ചോദിക്കണം. ഓ, ഏതായാലും ഇന്നത്തെ കഴിഞ്ഞ് ഞാൻ ഇനി അകത്ത് കോട്ടെ. ഇത്രയും കുറെ തിരുമ്പാണ്ടാ. അമ്മ, ഇതൊക്കെ താങ്ങി പിടിച്ച് ഞാൻ മേലേക്ക് പോണ്ടേ? എന്റെ റബ്ബേ, എനിക്ക് തന്നെ മനസ്സിലേക്ക് ഒരു വേദനായിട്ട് വെച്ച കാര്യം ശരി, വാഷിംഗ് മെഷീനാണ് തിരുമ്പണത്. പക്ഷെ ഇതൊക്കെ താങ്ങി പിടിച്ച് മേലേക്ക് പോണ്ടേ? മിറ്റടിച്ചിട്ട് വൈക്കയിക്കണം. ഏതായാലും ഇമ്മാനോടൊന്ന് ചോദിച്ചാലോ? ഞാൻ 2 ദിവസം ഒന്ന് പെരെ പോയി നിൽക്കട്ടെ എന്ന് അതൊന്ന് ചോദിക്കാം. പഠിച്ചോനെ, ഉമ്മ കിടന്ന് ഉറങ്ങാമല്ലോ. ഇനിയിപ്പോ ഈ ഉറക്കത്തിൽ ഇനി ചോദിച്ചാൽ ഇനി ഉമ്മാക്ക് ദേഷ്യം പിടിക്കുവോ? എന്താ കാട്ടുക? ഇപ്പൊ ചോദിക്കണോ അതോ ഉമ്മ ഉറങ്ങി നീച്ചിട്ട് ചോദിക്കുക? ഏതായാലും ഇമ്മ നീക്കുമല്ലോ, അപ്പൊ ചോദിക്കാം, അതാ നല്ലത്. എൻ്റെ റബ്ബേ, മനസ്സിന് ഞാൻ ആദ്യം എല്ലാ പണിയും എടുത്തു കൊടുത്തപ്പോൾ മുത്തച്ഛി എന്റെ എല്ലാ പണിയും എടുപ്പിക്കാൻ നോക്കുകയാണ്. നല്ല വെളാണ്. ആ വെളൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തോളാം. ഞാൻ ആ എന്റെ അടുത്ത കളിക്കുക. ഞാൻ ആരാന്നേ മുപ്പത്തേരൊന്ന് കാണിച്ചു കൊടുക്കാനേ. ഏതായാലും ഉമ്മ നീച്ച് വരട്ടെ, എന്നിട്ട് ചോദിക്കാം. ഏതായാലും ഓളിപ്പം വരും. ഈ പാത്രമൊക്കെ ഒന്ന് കേൾക്കണം, അതപ്പം നടക്കുള്ളൂ. ഒക്കെ പെട്ടെന്ന് നടക്കട്ടെ. പഠിച്ചോനെ, എത്ര പോരെ പാത്രമാണ് കുന്നോളം കൂട്ടി വെച്ചേക്കണേ. ഇതൊക്കെ എനിക്ക് എന്നെ കൊണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കുന്നോളം കൂട്ടി വെച്ചാണാവോ? ആ മുപ്പത്തേര് ധൃതിയിൽ തുടക്കണുണ്ടല്ലോ. മിക്കവാറും എന്നെ കൊണ്ട് കഴിക്കാനുള്ള പ്ലാനാവും മുപ്പത്തേത്. ഏതായാലും കേക്കി കൊടുക്കാം. ഇനിയിപ്പം അതിനൊരു മുടക്ക് വേണ്ടല്ലോ, ചെയ്യാം. അല്ല താത്ത, പണിയൊക്കെ കഴിഞ്ഞാ? ആടി, അടുക്കളത്തെ പണിയൊക്കെ കഴിഞ്ഞിക്കണേ. ഈ കുറച്ച് പാത്രം കൂടി ഉണ്ട്. അത് ഇജ്ജ് മിറ്റെടുക്കൽ കഴിഞ്ഞാൽ ഈ പാത്രം കഴുകിക്കാൻ വേണ്ടിയിട്ട് അന്നെ ഞാൻ കാത്തിക്കേന്. എന്നാ ജി അവിടെ നേരം കഴിക്കണ്ട, ഇജ്ജ് ഇത് കഴിക്കോ, എന്നിട്ട് മേലേക്ക് കയറിയാൽ മതി. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞ പോലെ ആയില്ലേ? മുപ്പത്തേരെ മനസ്സിലിപ്പം ഏതായാലും നിന്ന്. ഇവളെന്താ കിടന്ന് ആലോചിക്കണത്? അല്ല, എനിക്ക് പറ്റൂലേ? അത് താത്ത എന്താന്നറിയില്ല, എനിക്ക് ഭയങ്കര തലവേദന, ചെന്നിങ്ങനെ കുത്തുണ്ട്, എന്താന്ന് സഹിക്കാൻ വെച്ച. അപ്പം ഞാൻ വേഗം മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ റൂമിലൊന്ന് കിടക്കാൻ വിചാരിച്ചിട്ട് ഇപ്പം വന്നതാണ് താത്ത. ഞാൻ എന്നാ എൻ്റെ വെജായി മാറിയിട്ട് ഞാൻ കേക്കിയാൽ മതിയാ? ഓ തലവേദന, ഇവളെ കൊണ്ട് എനിക്ക് തലവേദന ആവുമെന്ന് തോന്നണം. ആ എന്നാ എനിക്ക് തലവേദന ആണെങ്കിൽ എന്നാ ഇജ്ജ് പോയി കിടന്നോ. പിന്നെ ഇജ്ജിപ്പോൾ തലവേദന മാറോളം ഈ പാത്രങ്ങൾ ഇവിടെ ഇടാൻ പറ്റൂലല്ലോ. എനിക്കും വേണ്ട ഇപ്പം റെസ്റ്റ്. ഇത് കഴിഞ്ഞാലല്ലേ എനിക്കും ഒന്ന് കിടക്കുക ഇരിക്കുക ചെയ്യാൻ പറ്റുള്ളൂ. എന്നാ ഇജ്ജ് പോയിക്കോ, ഞാൻ ചെയ്തോണ്ട്. ഇജ്ജെന്നെ തലവേദന മാറിയിട്ട് മെഷീനിലിട്ടോ, പിന്നെ തുടച്ചും ചെയ്തോളാം കേട്ടാ. അതൊക്കെ ഇജ്ജ് ചെയ്താളാ. എന്നാൽ ഞാൻ ഈ പണി കഴിഞ്ഞിട്ട് ഞാൻ പോയി തിരുമ്പി കുളിച്ചോണ്ട്. എന്നാ ഇജ്ജ് ചെല്ലി പോയിക്കോ. ഏതായാലും ഞാൻ പറഞ്ഞത് ഏറ്റവും തോന്നുന്നു. ആ എന്നാ ആയിക്കോട്ടെ താത്ത, എന്നാ ഞാൻ കുറച്ചു നേരം പോയി കിടക്കട്ടെ. കിടന്ന് നീച്ചതിന് ശേഷം ഞാൻ വന്നിട്ട് ചെയ്തോണ്ട്. എന്നാ ആയിക്കോട്ടെ. മൂട കോഴി.
എന്തൊക്കെ വെറുത്തിട്ടാണല്ലോ പോണത്. സത്യത്തിൽ ഇവൾക്ക് തലവേദന ഉണ്ടാ അതോ ഇനി വെറുതെ പറഞ്ഞതാണോ? ഓളെ കൊണ്ട് ഇനിയിപ്പം ഈ പാത്രം കഴുകിക്കുന്നുള്ള പേടിച്ചിട്ടാണ് ഇനി തലവേദന ഉണ്ട് എന്ന് പറഞ്ഞത്. മനുഷ്യനിപ്പോൾ ഓളെ കാത്തുനിന്ന ഈ പാത്രങ്ങളൊക്കെ ഇവിടെ വെച്ചത്. എലിപ്പം അത് കെഞ്ഞീന്. ഇപ്പം ഞാൻ തന്നെ കഴുകേണ്ടി വന്നു. വേണ്ടില്ലേ, ഞാനാണ് കഴുകിയാൽ മതിയേ. ഓള് വെളെടുത്തിട്ടുണ്ടെങ്കിലേ ഓളാ വെള് ഞാൻ കാണിച്ചു കൊടുത്തോളാം. ഏതായാലും ഞാൻ 2 ദിവസത്തിന് പെരേ പോയി നിൽക്കാം. അപ്പോൾ എല്ലാ പണി എടുക്കുമല്ലോ. അപ്പോൾ ഓൾക്ക് തലവേദന വേറെ എന്തെങ്കിലും വേദന ഉണ്ടാവുമെന്ന് ഞാൻ നോക്കട്ടെ. ആ അങ്ങനെ ഇട്ടാ ശരിയാവില്ലല്ലോ. ഏതായാലും ഞാൻ 2 ദിവസം പെരേ പോയി നിൽക്കാം, അതാ നടക്കുള്ളൂ. എന്നോടെ കളിക്കണോള് കളി ഞാൻ പഠിപ്പിച്ചെടുത്തോളാം. ഓ, നീ പാത്രങ്ങളൊക്കെ കേൾക്കേണ്ട കാലം. ഓ എൻ്റെ റബ്ബേ, എല്ലാ പണി എന്നെ കൊണ്ട് എടുപ്പിക്കാള തന്ത്രപ്പാടിലാണിപ്പോ മുപ്പത്തേര്. ആ എന്നോടാ കളിക്കണത്. ഓ എൻ്റെ അമ്മ, ഏതായാലും കേച്ചിലായി. എൻ്റെ അമ്മ, ഇനി പഠിച്ചു തുറക്കാനും ആ തിരുമ്പാളൊക്കെ കൊണ്ടുവരണ്ടേ. ഏതായാലും ഉമ്മാക്ക് വിളിച്ച് പറയാം.
ഹലോ ഉമ്മ, അസ്സലാമു അലൈക്കും. ആ ആ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിരിക്കും ഉമ്മ. ആ കൊഴപ്പൊന്നുമില്ല, സുഖാണ്.
ഏതായാലും ഇന്നത്തെ പണി കഴിഞ്ഞു.
പിന്നെ ഉമ്മ, പിന്നെ എന്നാ നാളെ വരുമോ എന്നെ വിളിക്കാന്? ഞാൻ 2 ദിവസം അവിടെ നിക്കാം. ഉം. ആ ഞാൻ ഉമ്മാനോട് ചോദിച്ചോണ്ട്. ആ ഉമ്മ സമ്മതിക്കൊക്കെ ചെയ്യും. ആ പിന്നെ താത്തി ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ 2 ദിവസം നിന്നാണ്ട് വന്നാ മതിയല്ലോ എനിക്ക്. ആ എന്നാ നാളെ രാവിലെ തന്നെ വരണട്ടോ, വൈകുന്നേരത്തിനാക്കണ്ട. ഞാൻ അപ്പത്തിന് ഉമ്മാട് ഞാൻ ചോദിച്ചോണ്ട് ട്ടോ. ഉം. ആ ആ വേറൊന്നുമില്ല. ആ കാക്കു വിളിച്ചീന്, കൊഴപ്പൊന്നുമില്ല, സുഖാണ്. എന്നാ ആയിക്കോട്ടെ ഉമ്മ, രാവിലെ തന്നെ വരീട്ടോ. ആ എന്നാ ശരി. ഉം. ഉം.
ഓ സമാധാനായി. ഇനി ഇമ്മ രാവിലെ വന്നാണ്ട് പോവാലോ. അതിൻ്റെ ഇടയ്ക്ക് ഇമ്മ നീച്ചു വന്നാൽ ഉമ്മാനോട് കൂടി ചോദിക്കണം. ഏതായാലും ഇമ്മ സമ്മതിക്കൂ. താത്ത ഇവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് പോവാൻ പറയും. ഏതായാലും അങ്ങനെ ചെയ്യാം. എടി കള്ളി, ഏതായാലും ഇജ്ജ് പഠിച്ച കള്ളി തന്നെയാണ്. ആ പാത്രം കേൾക്കാൻ പറഞ്ഞപ്പോ എന്തേ ഓള് പറഞ്ഞത്? തലവേദനയാണ്, ഞാൻ പോയി കെടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇരുന്നിട്ട് ഓൾ ഉമ്മാക്ക് വിളിച്ചെത്തുക നാളെ ഓൾക്കാണ്ട് പോവാന്. ഓ 2 ദിവസം പോയി നിക്കാന്. ഓ ഞാനിപ്പോ അവിടുന്ന് വിചാരിച്ചിട്ടുള്ളൂ 2 ദിവസം ഞാൻ പോയി നിക്കാന്. അപ്പൊ ഓള് പോയാ അങ്ങനെ ശരിയാവുക? ഇവിടെ ഉമ്മാന്റെ അടുത്ത് ആരാ ഉള്ളത്? ആ അന്നെ ഞാൻ പറഞ്ഞാച്ചെന്നടി. ആ നാളെ ഞാനാണ് പോവാനുള്ളത്, ഇജ്ജല്ല. ആ അങ്ങോട്ടാ ശരിയാവില്ലല്ലോ. ഏതായാലും ഇത് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. അല്ലടി, ആരാ ഫോണില് ആരായിട്ട് വർത്താനം പറഞ്ഞത്? അത് താത്ത, ഞാന് പിന്നെ ഉമ്മാക്കൊന്ന് വിളിച്ചതാണ്. ഞാൻ ഇന്നലെ ഒന്നും വിളിച്ചിട്ടില്ല, അപ്പൊ ഉമ്മാക്കൊന്ന് വിളിച്ചതാണ്. പിന്നെ അത് മാത്രല്ല, നാളെ ഞാൻ ഉമ്മാട് ഇങ്ങോട്ട് വരാനും പറഞ്ഞേക്കണ്. ഞാൻ 2 ദിവസം ഉമ്മാടെ അടുത്ത് പോയി നിന്നാലോ? അല്ലകളെ, ഇതിപ്പോ ശരിയാവുവോ? ഞാൻ ഇപ്പൊ അടുക്കളയിന്ന് വിചാരിച്ചിട്ടുള്ളൂ നാളെ ഞാൻ പോയാലോന്ന്. ഞാൻ ഇത്ര ദിവസം ഞാൻ പോയിട്ടില്ലല്ലോ എന്റെ പെരേക്ക്. ഇനി പോണ്ടെങ്കിൽ ഞാൻ നിക്കലൊന്നുമില്ല. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ ഉമ്മ ഒറ്റക്കാണ്, അതുകൊണ്ട് ഞാൻ പോയി നിക്കലൊന്നുമില്ല. അപ്പൊ ഞാൻ ഇപ്പൊ ഇങ്ങനെ വിചാരിച്ചിട്ടുള്ളൂ, ഇനിയിപ്പൊ ഉമ്മാന്റെ അടുത്ത് ഇജ്ജുണ്ടല്ലോ, പിന്നെ നല്ല ഒരു വിധ പണിയൊക്കെ എനിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് ഇനി നാളെ ഞാൻ പോയാലോ ജറ്റി ഇരിക്കേന്. ഇനിയിപ്പൊ ഏതായാലും ഞാൻ നാളെ പോട്ടെ, അത് ഞാൻ കുറച്ച് ദിവസം നിന്നിട്ട് എനിക്ക് പോവാ. എന്താ അങ്ങനെ ചെയ്യലേ? എന്താ താത്ത നിങ്ങൾ ഇങ്ങനെ പറയണത്? ഇപ്പൊ നാളെ ഞാൻ പോവാന്ന് ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. ഇമ്മ നീച്ചു വന്നാൽ ഇമ്മാട് സമ്മതം ചോദിക്കാൻ വിചാരിച്ചതാണ്. ആ ഒരു ഉറപ്പിനാണ് ഞാൻ ഇപ്പൊ എന്റെ അമ്മാക്കും വിളിച്ചത്. അപ്പൊ നിങ്ങളിപ്പോ ഇങ്ങനൊക്കെ പറഞ്ഞാലോ? എന്താ താത്ത നിങ്ങൾ എന്തിനാണ് എന്നെ അങ്ങനെ ദ്രോഹിക്കണത്? ഇപ്പൊ കുറച്ച് ദിവസമായി ഇപ്പൊ ഞാൻ ഇങ്ങനെ കാണുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യണത് നിങ്ങൾക്ക് കുറ്റായിട്ടാ തോന്നണത്. ഇതിനും വേണ്ടി എന്ത് കടുപ്പെന്നോട് ഞാൻ ചെയ്തത്? ഒരു കടുപ്പ് ഞാൻ ചെയ്യുന്നില്ലല്ലോ. അപ്പൊ ഞാൻ നാളെ പോവാന്ന് വിചാരിച്ചത്, അപ്പൊ നിങ്ങൾക്ക് നാളെ പോണം. എന്തോ ഒരു കഷ്ടമാണ്, ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല താത്ത. ഞാൻ എന്ത് കടുപ്പം കാട്ടുന്ന ഇജ്ജ് പറഞ്ഞത്? ഞാൻ എന്ത് ചെയ്തു ഇജ്ജ് പറഞ്ഞത്? ഓ ഇജ്ജ് എന്നോട് ഞാൻ പറഞ്ഞേക്ക് ഇങ്ങനത്തെ ഒരു വർത്താനം ഇജ്ജ് ഇന്നോട് പറയുന്നിട്ടാ. ഓ ഞാൻ ഇപ്പൊ എന്താ ഞാൻ പറഞ്ഞത്? ഞാൻ നാളെ എന്റെ പെരേക്ക് പോവാന്ന് പറഞ്ഞതിനെ ഇപ്പൊ ഇങ്ങനൊക്കെ വർത്താനം പറയണത്? ഓ എനിക്കിപ്പോ കുറച്ച് ദിവസമായി ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ എന്റെ കാണും കേൾക്കണു. ഇജ്ജ് വന്ന പോലെ ഒന്നല്ലേ ഇനി. ഓ ഇപ്പൊ ഇജ്ജ് ഓരോ വേള് കണ്ടിക്കണ ഇജ്ജ്. ഞാൻ എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ എന്റെ മൂത്തച്ചി താത്താണ്, ആ ഒരു ബഹുമാനം എനിക്ക് നീ തന്നോണ്ടിട്ടാ. ഓ നാളെ തന്നെ പോണം. എന്താ എനിക്ക് നാളെ തന്നെ പോണം ഇത്ര വാസി എനിക്ക്? ഞാൻ നാളെ പോയി വരട്ടെ, ഇന്നലെ എനിക്ക് പോവാലോ. ഒരു വലിയ വർത്താനം പറയണത് ഇജ്ജ് വലിയ ആളായി കളിക്കാൻ നമ്മുടെ നോക്കണ്ട ജി. പഠിച്ചോനെ, എന്താ പട ഒരു വർത്താനോ? കൊറേ നേരമായല്ലോ ഇപ്പൊ നിങ്ങൾ രണ്ടാളും കൂടി വർത്താനം പറിച്ചു നിർത്തിക്കണത്. അല്ല, നിനക്ക് രണ്ടാൾക്കും ഇപ്പൊ എന്താ വേണ്ടത്? അനക്കും പോണം ഓക്കും പോണം അല്ലേ? അതുകൊണ്ട് നിങ്ങൾ രണ്ടു കൂട്ടരും പൊയ്ക്കോളി. ഇവിടെ ചൊല്ലിട്ട് വർത്താനം പറയാൻ നിക്കണ്ട, വെറുതെ നാട്ടുകാരെ കൂടെ പറയിപ്പിച്ചാൻ നിക്കണ്ടട്ടാ. ഹേയ് ഒരു നിക്കാൻ പോണേനപ്പൊ രണ്ടാളും കൂടി വർത്താനം പറയണത്. നിങ്ങൾ രണ്ടു കൂട്ടരും പോയിക്കോളി. നിങ്ങൾ രണ്ടു കൂട്ടരും വരണേ പോയിട്ട് ഞാൻ ഇവിടെ ഒറ്റക്കന്നെ. എനിക്ക് ആരും ഉണ്ടായിട്ടൊന്നുമില്ല. ഇനിയിപ്പോ നിങ്ങൾ രണ്ടാൾ പോയാലും എനിക്ക് വലിയ വിഷയമൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ വർത്താനം പാടില്ല ട്ടാ. സാധാരണ എല്ലാ പെരയിലും അമ്മായിയും പിന്നെ മരുമക്കളാണല്ലോ ഇവിടെ തല്ല്. ഇവിടെ മൂത്തച്ചി ഇളച്ചും കൂടി അവിടെ തല്ല് പറയിപ്പിച്ചാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടാൾ വർത്താനം നിർത്തിക്കളി. നിങ്ങൾ രണ്ടു കൂട്ടരും പോയിക്കോളി, ഒരു കുഴപ്പമില്ല. ഇനി ആരും അങ്ങോട്ട് വരാൻ നിൽക്കണ്ട, ഇപ്പൊ തന്നെ പോയിക്കോളി. നാളെ രണ്ടാളും. ഹേ, വല്ലാത്തൊരു തൊന്തരവ് റബ്ബേ. എന്തേനി ആ തുടക്കത്തില് അടി ചക്കരിയെ രണ്ടും ഇപ്പതാ തല്ലുമ അവസാനിപ്പിക്കും തോന്നുന്നു രണ്ടും കൂടി. എന്നെ കൊണ്ട് കൂടുതൽ വർത്താനം പഠിപ്പിക്കണമെന്ന രണ്ടാളും കൂടി. പറയണ്ട പറയണ്ട, കൊറേ നേരായിക്ക് ഞാൻ അതിന്റെ ഉള്ളിൽ നിന്ന് കേൾക്കലെടുത്തിരുന്നത്. എവിടേക്ക് എത്തുമെന്ന് ഞാനും നോക്കിയതാണ്. അപ്പൊ നിങ്ങൾ വിടൂല രണ്ടാളും. എന്റെ റബ്ബേ, അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും പൊയ്ക്കോളി, ചെല്ലി. വല്ലാത്തൊരു ഒരാളായിരുന്നെ. ഓ, ഇപ്പൊ കുറ്റം മുഴുവൻ എനിക്കായി. പറഞ്ഞവർക്കുമില്ല പോണവർക്കുമില്ല. ഇപ്പൊ ഞാനാണ് ആകെ കുറ്റക്കാരത്തിയായത്. ഇപ്പൊ എനിക്ക് സമാധാനമായില്ല ഇതൊക്കെ കേൾപ്പിച്ചപ്പോ? അന്നെ കൊണ്ടാണ് ഇപ്പൊ ഇമ്മ ഇന്നെ ഇങ്ങനൊക്കെ പറഞ്ഞത്. ഇപ്പൊ എന്നാ രണ്ടാളും ഒന്നായി, ഞാൻ പുറത്തായി. ഇപ്പൊ എല്ലാ പ്രശ്നം ഞാൻ ഉണ്ടാക്കിയത്. ഇപ്പൊ അമ്മാന്റെ വർത്താനം കേട്ടപ്പോ ഇതൊക്കെ പഠിപ്പിച്ച് ജന്നാണ്. പൊന്നാരെന്റെ ബലാജി ഇങ്ങനത്തെ ഒരു വലിയ എസൻസ് ആണെന്ന് ഞാൻ വിചാരിച്ചില്ല ജി. ഇനി അതിനനുസരിച്ച് നിന്നാ മതിയല്ലോ പനേറ്റൊക്കെ.
ആരാ വലിയ എസൻസ് ഇപ്പൊ കണ്ടില്ലപ്പ ഞാന്. ഞാനുണ്ട് പോകുന്ന് പറഞ്ഞപ്പോ മുപ്പത്തേർക്കും പോണം. എല്ലാ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇപ്പൊ എന്റെ മേത്ത് കിട്ടിട്ട് ഇപ്പൊ മുപ്പത്തേര് പോണത്. ഹേയ്, വല്ലാത്തൊരു സാധനം. അർച്ചന ഇതിന്റെ ഇടയിലൊക്കെ എങ്ങനെയാ നിന്ന് പോരെന്ന് എനിക്കറിയില്ല റബ്ബേ. എന്നിട്ട് ഇന്നെ കുറ്റപ്പെടുത്തി പോവുക മുപ്പത്തേര്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം, അല്ലാണ്ട് ഇപ്പൊ നടക്കൂല.